ടിപ്പു സുൽത്താൻ ആരാണ് എന്ന് ചരിത്രത്തിന്റെ ആഴത്തിലിറങ്ങി പഠിച്ചാലേ കിട്ടും. ഇവിടുത്തെ ബ്രിട്ടീഷുകാർ ചെയ്തു വച്ചിരിക്കുന്ന വിഡ്ഢിത്തരം ചരിത്രത്തെ മലീമസമാക്കുകയാണ്. ചരിത്രത്തെ വളച്ചൊടിച്ചു, തിരിച്ചു വെച്ചു. അവരെഴുതിയ ടിപ്പു അമ്പലം പൊളിയനാണ്, ടിപ്പു ഹിന്ദു വിരോധിയാണ്, ടിപ്പു വർഗീയവാദിയാണ്. That's a wrong, തെറ്റായ ഹിസ്റ്ററിയാണത്. ടിപ്പു സുൽത്താൻ ശ്രീരംഗപട്ടണത്ത് മരിച്ചു കിടക്കുന്ന ഷഹീദെ മില്ലത്ത് ടിപ്പു സുൽത്താൻ റഹ്മത്തുള്ളാഹി അലൈഹി സുന്നിയാണ്, ഒരുപാട് ഔലിയാക്കളുമായി ബന്ധമുള്ള ആളാണ്, പണ്ഡിതന്മാരെ ആദരിച്ചിരുന്ന ആളാണ്. അദ്ദേഹം പണ്ഡിതന്മാരെ മാത്രമല്ല ആദരിച്ചത്, എല്ലാ മതക്കാരെ അദ്ദേഹം ആദരിച്ചു. അദ്ദേഹത്തിന്റെ പ്രധാനമന്ത്രിയുടെ പേരെന്താണ്? പൂർണ്ണയ്യ, ഹിന്ദുവാണ്. അദ്ദേഹം നൂറ്റി ചില്ലാന അമ്പലങ്ങൾക്ക് ഗ്രാന്റ് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം അമ്പലത്തിലെ പൂജാരിമാർക്ക് ശമ്പളം കൊടുത്തിരുന്ന ആളാണ്. ഇതൊക്കെ ചരിത്രമുണ്ട്, ഞാൻ പറയുന്നതല്ല, ഇതൊക്കെ വളരെ വ്യക്തമായ ചരിത്രമുള്ളതാണ്. ആ ടിപ്പു സുൽത്താനെ പറ്റി എഴുതി വെച്ചു, അദ്ദേഹം അമ്പലം പൊളിയനാണ്, പള്ളി പൊളിയനാണ്, അയാളുടെ ജന്മദിനത്തിന് ഇവിടെ അവധി കൊടുക്കാൻ പാടില്ല. പക്ഷേ ആ വർഗീയവാദികളുടെ വാദങ്ങൾക്ക് ഉത്തരം കൊടുക്കാതെ ടിപ്പു സുൽത്താൻ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ജന്മദിനത്തിന് കർണാടക സർക്കാർ അവധി കൊടുത്തു എന്ന വിവരം അന്നെനിക്ക് കിട്ടി. ഞാനന്ന് അവിടെ പ്രസംഗിക്കുമ്പോ പറഞ്ഞു, ആ ഭരണാധികാരിയാണ് ഇപ്പോഴും ഭരിക്കുന്ന ഈ കർണാടകയിലെ പ്രധാന മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. അദ്ദേഹം നല്ലൊരു മികവ് തെളിയിച്ച, കഴിവ് തെളിയിച്ച ഭരണാധികാരിയാണ്, ചരിത്രം പഠിച്ച ഭരണാധികാരിയാണ് ടിപ്പു സുൽത്താൻ റഹ്മത്തുള്ളാഹി അലൈഹി. എങ്ങനെയാണ് മരിച്ചതെന്നറിയോ? ഭാരതത്തിലെ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിക്കോ അഭിമാ അവകാശം പറയാൻ പറ്റാത്ത ധീരമായ മരണമാണ് ടിപ്പുവിന്റെ മരണം. ടിപ്പുവിനെ ഒറ്റുകൊടുത്തതാണ് ആര്? കൂടെ നിൽക്കുന്ന ആളുകൾ ഒറ്റുകൊടുത്തു, ബ്രിട്ടീഷുകാർക്ക് ഒറ്റുകൊടുത്തു കാക്കാശിന് വേണ്ടി. ഒറ്റുകൊടുത്ത ആളുടെ പേര് ഞാൻ മൈക്കേ പറയില്ല, ജയസേ ചോദിച്ചാ പറയാ, അത് പറഞ്ഞാ വർഗീയതയാവും. മൈക്കയിൽ ഞാൻ പേര് പറയില്ല, ചരിത്രത്തിലുണ്ട്. പക്ഷേ അത് മുള്ളൂർക്കര സഖാഫി പറഞ്ഞാൽ വർഗീയതയായി പോകോ എന്ന ഭയം കൊണ്ട് ഞാൻ ഓപ്പണായി പറയുന്നില്ല, ചോദിച്ചാ പറഞ്ഞുതരാം. അയാൾ ഒറ്റുകൊടുത്തു, ബ്രിട്ടീഷുകാർക്ക് പറഞ്ഞു കൊടുത്തു, ടിപ്പു ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അരയിൽ തോക്കുണ്ടാവില്ല, ബുള്ളറ്റ് പ്രൂഫ് ഉണ്ടാവില്ല. മൈസൂർ കോട്ടയുടെ ഉള്ളിലേക്ക് ഇറച്ചു കയറിയ ഒരു ബ്രിട്ടീഷുകാരൻ അവന്റെ കയ്യിലുള്ള തോക്ക് കൊണ്ട് ഭക്ഷണം കഴിക്കുന്ന ടിപ്പുവിന്റെ നെഞ്ചിലേക്ക് നിറയൊഴിച്ചു. സുബ്ഹാനല്ലാഹ്, വെടിയേറ്റു ടിപ്പു സുൽത്താൻ ഒരു കൈ കൊണ്ട് നെഞ്ചു പിടിച്ച് എഴുന്നേൽക്കുകയാണ്. ചോരങ്ങനെ കയ്യിന്റെ ഉള്ളിലൂടെ ഒഴുകി ഒഴുകി വീഴുകയാണ്. ടിപ്പു സുൽത്താൻ റഹ്മത്തുള്ളാഹി അലൈഹി തന്നെ വെടിവെച്ച ബ്രിട്ടീഷുകാരന്റെ നേർക്ക് നിന്ന് നോക്കുകയാണെന്ന് ചിരിച്ചു.
എന്നിട്ട് മരണവേദന കൊണ്ട് പൊളയുന്ന ടിപ്പു ചിരിച്ചിട്ട് പറയാണ്, please come, please come, please come, അടുത്തു വരണം. ആ പടയാളി ഞെട്ടുകയാണ്. വെടിവെച്ചവനെ സ്നേഹം കൊണ്ട് വിളിക്കുന്നവനാണോ ടിപ്പു? ടിപ്പു പറയാണ്, എന്റെ അവസാനത്തൊരാഗ്രഹമുണ്ട്, എന്നെ വെടിവെച്ചവന് എന്റെ അറയിൽ കിടക്കുന്ന സ്വർണത്തിന്റെ പിടിവാളുള്ള വാള് കൊടുക്കാമെന്ന്. എന്റെ ബാപ്പ ഹൈദരലി തന്ന വാളാണ് ഈ വാള്. ഈ വാള് എന്നെ വെടിവെച്ചവനുള്ള കോംപ്ലിമെന്റാണ്. മൈസൂർ സിംഹം എന്നറിയപ്പെട്ട എന്നെ എന്റെ കോട്ടയുടെ ഉള്ളിൽ കടന്നു വന്ന് ധൈര്യസമേതം വെടിവെക്കാൻ ധൈര്യം കാണിച്ച അത്രയും ധീരനല്ലേ നീ, പിടിച്ചോ എന്റെ സ്വർണത്തിന്റെ പിടിയുള്ള വാള് എന്ന് പറഞ്ഞപ്പോ അവൻ അതിൽ വിശ്വസിച്ചു പോയി. ആ ചതിയനായ ഇംഗ്ലീഷുകാരൻ മുന്നോട്ട് വരികയാണ് വാള് വാങ്ങിക്കാൻ. കയ്യെത്തുന്ന ദൂരത്തിലെത്തിയപ്പോൾ തന്റെ വലത്തെ കൈകൊണ്ട് അതാ വാളിങ്ങെടുത്തിട്ട് അടുത്തു വന്നവന്റെ പള്ളക്കാ വാള് കുത്തിക്കേറ്റിയിട്ട് തന്നെ വെടിവെച്ച ഇംഗ്ലീഷുകാരനെ കൊന്നിട്ട് അവന്റെ തലമുറിച്ചെടുത്തിട്ട് തന്റെ കോട്ടയുടെ മുമ്പിൽ കൊണ്ടുപോയി വെച്ച ലോകം കണ്ട, ഇന്ത്യ കണ്ട സ്വതന്ത്ര ഭരണാധികാരിയാണ്, സ്വാതന്ത്ര്യ സമര സേനാനിയാണ് ടിപ്പു സുൽത്താൻ റഹ്മത്തുള്ളാഹി അലൈഹി. ആ ചരിത്രം ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട്, ഇവിടെയും പറയാം കേട്ടോ. ടിപ്പു സുൽത്താനെ പറ്റി ഒരുപാട് നിങ്ങൾ നിങ്ങൾ എല്ലാവരെ പറ്റിയും പഠിക്കണം. ഇവിടൊക്കെ പണി ഇവിടൊക്കെ.